അധികം അറിയില്ല. അപ്പോൾ ഇവര് സംസാരിക്കുന്നു, ഇവര് നീതി തരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ നീ റേപ്പിസ്റ്റിന്റെ കൂടെ നീതി എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പോവാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കറിയില്ല. എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഊളകളുടെ പുറകെ നടക്കാൻ സൗകര്യമില്ല.
നമ്മളൊക്കെ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ പിറകിൽ പലപ്പോഴും കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇത്തരം പലപ്പോഴും അവർക്ക് വേണ്ട തുല്യ വേതനം പോലും ലഭിക്കാതെ, അതല്ലെങ്കിൽ അവർക്ക് വേണ്ട യോജ്യമായ ഒരു സൗകര്യങ്ങളൊന്നും ലഭിക്കാതെ ഇത്തരമൊക്കെ സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന കഷ്ടതകൾ, പ്രയാസങ്ങൾ, ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നവരുടെയും ഇനി സിനിമയിലേക്ക് വരുന്നവരുടെയൊക്കെ അവരുടെയൊക്കെ ഒരു വെൽഫെയറിനും വേണ്ടിയിട്ടായിരുന്നു യഥാർത്ഥത്തിൽ WCCയും അതേപോലെയൊക്കെ അമ്മയൊക്കെ രൂപീകരിച്ചിട്ടുള്ളത്. പക്ഷേ പലപ്പോഴും ഇത് പല ആളുകളുടെയും കടിഞ്ഞാണുകളിലാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം. യഥാർത്ഥത്തിൽ അത്തരം ഒരു അനുഭവം പങ്കിട്ടിരിക്കുകയാണ് ഒരു മോശം സാഹചര്യം, അതും താഴേക്കിടയിലുള്ള അർച്ചന പത്മിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അവൾ സിനിമയുടെ അതിലുള്ള ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ അഭിനയിച്ചുകൊണ്ട് പോയിരുന്നൊരു പെൺകുട്ടിയാണ്. അത്തരം ഏതായാലും ആ ഒരു രംഗം ഒന്ന് കാണാം. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, ഇത്രയൊക്കെ ഒരുപാട് സംഘടനകളും ഒക്കെ ഉണ്ടായിട്ട് നീതി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം നിലവിൽ ഒരുപാട് സിനിമാ സംഘടനകളുണ്ട് നിലവിൽ. പക്ഷെ ഇവിടെയൊക്കെ സ്ത്രീകൾക്കെതിരെയുള്ള വളരെ വലിയ മോശം അനുഭവങ്ങളാണ് കൂടുതലായിട്ടും. ഏതായാലും കുറച്ച് ഏകദേശം ഒരു 6-7 വർഷം മുൻപ് ഉണ്ടായ ഒരു അനുഭവമാണ്. ഏതായാലും ഞാനത് ഇവിടെ നിന്ന് പങ്കുവെക്കാം.
എൻ്റെ പേര് അർച്ചന എന്നാണ്, അർച്ചന പത്മിനി എന്നാണ്. ഒരു
Hello. It's her choice.
എൻ്റെ മുഖം വരണം എന്നില്ല, പറയണം നിങ്ങൾ കേട്ടാൽ മാത്രം മതി. Okay, so what should I do? Yeah, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പൊ ഇരുന്നാ പോരെ?
അവൾ എത്തിപ്പെട്ടിട്ടുള്ള ഈ WCCയുടെ ഒരു ഇതിലാണ്. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ സ്ത്രീകളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് ഇത് രൂപീകരിച്ചത്. ഏതായാലും അവർ ഇതിനെ എന്ത് തീരുമാനം എടുക്കുന്നു, പക്ഷേ അവരുടെ ആ ഒരു അനുഭവം അവർ പങ്കിടുന്നുണ്ട്.
ഓക്കെ,
Come sit.
എൻ്റെ പേര് അർച്ചന പത്മിനി എന്നാണ്. ഞാൻ വളരെ ചെറിയ റോളുകളൊക്കെ സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അസിസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. WCC ഒരു ഫിലിം ഫെസ്റ്റിവൽ ഈ അടുത്ത് ക്യൂറേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയണം. നിങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ, ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഫെഫ്കയിൽ. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് എൻ്റെ പരാതി സ്വീകരിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു അഡ്രസ്സും അതിൻ്റെ പേരിലില്ല. മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള പുള്ളിക്കാരൻ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് എനിക്കുണ്ടായ വളരെ മോശപ്പെട്ടൊരു അനുഭവം, ഷെറിൻ സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ, അയാൾ ഇപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഷെറിൻ സ്റ്റാൻലി ബാദുഷ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളറുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അയാൾ ഇപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് തൊഴിലില്ല, പക്ഷെ അയാൾ സജീവമായി സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫെഫ്കയിലേക്ക് ഞാൻ 2 മെയിൽ അയച്ചു. അതിന് രണ്ടിനും റിട്ടേൺ ആയിട്ട് എനിക്ക് ഒരു ഒന്നും കിട്ടിയിട്ടില്ല. WCCയിൽ ഈ പ്രശ്നം പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഈ സിനിമ കഴിഞ്ഞു, സിനിമ പുറത്ത് വന്നു, എല്ലാം നിങ്ങൾ കണ്ടതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറേ കോൺവെർസേഷൻസ് നടന്നു. ഫെഫ്കയുടെ കലൂർ ദേശാഭിമാനി ജംഗ്ഷനിലുള്ള ഓഫീസിൽ ഞാൻ പോയി പരാതി പറഞ്ഞു. എന്താ പറയുക, ഈ പറഞ്ഞ മഹാന്മാരുടെയൊക്കെ കൂടെ ഇരുന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അയാളിപ്പോഴും സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പരാതി കൊടുത്ത ആളാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആളാണ്. I have lost, like lost എന്ന് മാത്രമല്ല, അയാൾ വളരെ സജീവമായി വർക്ക് ചെയ്യുന്നു. എൻ്റെ പ്രോജക്ട് എനിക്ക് വരുന്ന വളരെ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇത്രയും വലിയ പ്രമുഖയായ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അഭിനേത്രിയുടെ ദുരനുഭവമാണ് ഈ പറയുന്നത്. ഏറ്റവും മോശപ്പെട്ട ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നുപോയ സ്ത്രീക്ക് ഇനിയും നീതി കൊടുത്തിട്ടില്ലാത്ത ഈ പറയുന്ന സോകോൾഡ് എന്തിനോ വേണ്ടി നിലനിൽക്കുന്ന സംഘടനകൾ എന്നെ പോലൊരാൾക്ക്, വളരെ ചെറിയൊരു ആർട്ടിസ്റ്റിന് നീതി കിട്ടുന്നില്ല. ഇത് താരസംഘടനകളാണല്ലോ. പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. വീണ്ടും ഒരു വെർബൽ റേപ്പിന് എനിക്ക് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോലീസിൽ പോയില്ല. നിലവിൽ എനിക്കിവിടെ നിലവിലുള്ള ഒരു സിസ്റ്റം
പ്രത്യേകിച്ച് പോലീസിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ പരാതിപ്പെട്ടിട്ട് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഈ hema committee report തന്നെ മറച്ചു വെച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതിപ്പെട്ടിട്ടും പോലീസ് പോലും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കൂല, അല്ലെങ്കിൽ ഇതിനെതിരെ നിയമം ഒന്നും അതിന്റെ വഴിക്ക് പോകുന്നില്ല എന്നുള്ളതാണ് സത്യത്തിലെ യാഥാർത്ഥ്യം.
എനിക്ക് പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആള്, സിബി മലയിൽ എന്ന് പറയുന്ന വ്യക്തി, ഈ പറയുന്ന ഒരു സോഹൻ സീനുലാൽ എന്ന് പറയുന്ന ആള്, ഇദ്ദേഹം ഈ സോഹൻ സീനുലാൽ എന്ന് പറയുന്ന ആളാണ് ഞാനുമായി ബന്ധപ്പെട്ടിട്ട് ഫെഫ്കയുമായിട്ടുള്ള സമവായ ചർച്ചകൾ നടത്തുന്നത്. എന്നിട്ടൊന്നും ആയിട്ടില്ല. അയാൾ ഇപ്പോഴും സിനിമയിൽ ഇല്ല. I don't know. ഞാൻ വളരെ ഇൻഡിപെൻഡന്റ് സിനിമകളൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവങ്ങൾ അധികം അറിയില്ല.
അതായത് സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ ഇവരൊക്കെ സഹപ്രവർത്തകരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു സഹപ്രവർത്തകർക്ക് ഇവരിൽ നിന്നും ഒരു അനുകൂലമായ നീതിയില്ലെങ്കിൽ എന്തിനാണ് ഇത്തരം സിനിമാ സംഘടനകളൊക്കെ കുറേ രൂപീകരിച്ചിട്ടുള്ളത്? ഇതാരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ്? ഞാനതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടുതലായിട്ടും ഇത്തരം ഇവരെ പോലത്തെ കുറച്ച് പവർ ടീമിൻ്റെ അവരെ വെൽഫെയറും അവരെ ഇംഗിതത്തിനനുസരിച്ച് നിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് എന്നാണ് ഇതിനൊക്കെ മനസ്സിലാകാൻ ബാക്കി കേൾക്കാം.
അപ്പോൾ ഇവര് സംസാരിക്കുന്നു, ഇവര് നീതി തരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ നീ റേപ്പിസ്റ്റിന്റെ കൂടെ നീതി എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പോവാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഊളകളുടെ പുറകെ നടക്കാൻ സൗകര്യമില്ല.
Exactly. Exactly.
ഇവരിപ്പോ എക്സാക്ട്ലി എന്നൊക്കെ പറയുന്നുണ്ട് നിലവിൽ. സത്യം പറഞ്ഞാല് ഇവർ ഈ താര സംഘടനകളുടെ WCC ഇവരുടെ വുമൻ സംഘടനയാണ്. ഇപ്പൊ ഈ ഒരു സമയത്ത് അവസാന സമയത്ത് പോലും ഇപ്പൊ എന്താണ് അവർ കാണിച്ചത്? Hema committee report വന്ന സമയത്തൊക്കെ പോലും ഇവര് പിൻവലിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് ഊളകൾ എന്ന് തന്നെ പറയാം. സ്ത്രീകൾക്ക് വേണ്ടി നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ഇവര് ഈ ഒരു പ്രമുഖ നടിക്കെതിരെ ഇത്തരം ഒരു സംഭവമൊക്കെ ഉണ്ടായതിനു ശേഷം ഇവരൊക്കെ ഇതായത്. പിന്നീട് വീണ്ടും ഈ പ്രമുഖ നടന്മാർക്ക് വേണ്ടി ഇത്തരം ഇവരെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് ഒരു വുമൺ സംഘടന എന്തിനാണ് ഇവ ഈ സ്ത്രീ ചോദിക്കുന്ന ഒരു കാരണം ഇവർക്ക് നീതി നിഷേധിക്കപ്പെട്ടത് കൊണ്ട് ഈ WCCയിൽ വന്ന് സംസാരിക്കുകയാണ്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ ഊളകൾ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി അവസാനത്തെ ഊള എന്ന് പറയുന്നത് ഈ മൊത്തത്തിലാണ് ഊള എന്ന് പറയുന്നത് യഥാർത്ഥ സത്യമാണ്. കാരണം നീതി നിഷേധിക്കപ്പെടാത്ത നീതിക്കും വേണ്ടിയിട്ടുള്ള ഒരു സിനിമയിൽ അഭിനയിക്കുന്ന നീതി കുറിച്ച് റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അഭിനയിക്കുന്ന ഒരു സിനിമയ്ക്കും വേണ്ടിയിട്ട് ആ വ്യക്തി വീണ്ടും ആ സിനിമയിൽ എൻ്റെ പ്രവർത്തനത്തിൽ കൂടുകയാണെന്നാണ് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും ഇതിനൊക്കെ ശേഷം ഈ താരസംഘടനകളായിട്ട് അമ്മയും അതേപോലെ WCC ഇവർ ഒന്നിച്ചുള്ള ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ മോഹൻലാൽ വളരെ ഭയങ്കര സംഭവമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഇവർ വെറും എന്താ പറയുക, വെറും ശിശുവാണ്. ഇവർക്ക് ഈ പറയുന്ന വലിയ ഇതിന് ആ ഒരു സമയത്തുണ്ടല്ലോ ഇവർ വലിയ സംഭവമായിരുന്നു. ഇപ്പൊ ഇവരൊക്കെ എവിടെ ഇവരെ ഫെമിനിസം, എവിടെ ഇവരെ വാക്കുകൾ, ഇപ്പൊ ഇതിനൊന്നും വിലയില്ല. ഏതായാലും അതൊന്നും കൂടെ കേൾക്കാം, അതിലെ കുറച്ച് ഭാഗം കൂടെ കേൾക്കാം നമുക്ക്.
ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ആയിരുന്നു. അതിലേക്ക് തീർച്ചയായിട്ടും അമ്മയിലെ മെമ്പേഴ്സായ രേവതി, പത്മപ്രിയ, പാർവതി, കൂടാതെ ജോയ് മാത്യു, ഷമ്മി തിലകനും വന്നിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇവരൊക്കെ സൈലന്റ് ആണ് കേട്ടോ. അന്ന് ഏകദേശം 6 വർഷം മുന്നേയുള്ള സംഭവമാണ്. 6 വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം 2018 ആ ഒരു സംഭവം നടന്ന് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം.
അവർ വന്ന് വേറെ കാര്യങ്ങളായിട്ടാണ്, ഇവർ വന്ന് വേറെ കാര്യങ്ങളായിട്ടാണ്. പക്ഷേ എല്ലാം ഒരേ കാര്യങ്ങളിലേക്ക് തന്നെയാണ് നീങ്ങിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുനഃപരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. അവർ ആവശ്യപ്പെട്ടതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തീരുമാനത്തിലെടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ ഒരിക്കൽ നിങ്ങളോട് സംസാരിച്ച പോലെ ഇതിൻ്റെ ബൈലകൾ മാറ്റുക, കൂടുതൽ ആൾക്കാരെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടുള്ള ചില പാനലുകൾ ഉണ്ടാക്കുക, ഒരു ഡിസിപ്ലിനറി കമ്മിറ്റി നേരത്തെ ഉള്ളതാണെങ്കിലും ഒരു സ്ഥിരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുക, പുറത്ത് നിന്നൊരു ഏതെങ്കിലും റിട്ടയർഡ് ജഡ്ജോ കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങനെയുള്ള ആൾക്കാരെ വെച്ചിട്ട് കൂടുതൽ ലീഗൽ ഒപ്പീനിയൻസ് എടുത്തിട്ട് ശരിക്കും ഒരു സംഘടന നമ്മളൊരു കുറേ നാളുകളായിട്ട് അത്രയും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളല്ലായിരുന്നു. കാര്യം അതിനുള്ള ഒരു സന്ദർഭം അങ്ങനെ വേണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റിയിട്ട് വളരെ ഒരു പ്രൊഫഷണൽ ഒരു
വളരെ സീരിയസ് ആയിട്ടുള്ള പ്രവർത്തനം ഇല്ലായിരുന്നു. ഇത് 6 വർഷം മുന്നേ ഉള്ളതാ. ഇപ്പൊ വലിയ സീരിയസ് ആയിട്ടുള്ള പ്രവർത്തനം ഉണ്ടോ? കാരണം അവരെ വെൽഫെയറിന് വേണ്ടിയിട്ട് അവരെ കുറച്ച് ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടെ അവർ ഇത്രയൊക്കെ സീരിയസ് ആയിട്ട് ഈ ഹേമ കമ്മിറ്റി ആ റിപ്പോർട്ട് വന്ന സമയത്ത് പോലും സിദ്ദീഖ് പറഞ്ഞത് എന്താണ്? ഇത് അവർ പഠിക്കട്ടെ. ഇത്രയൊക്കെ ഒരു നീതി നിഷേധിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴേ ഈ താഴെ ഞാനിപ്പോ ഇതിൽ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ താഴേക്കിടയിലുള്ള അവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. ഈ സിനിമാ സംഘടനയിൽ അവരനുഭവിക്കുന്ന പ്രയാസം വളരെ പ്രയാസകരം തന്നെയാണ്. കാരണം പല പ്രയാസഘട്ട, പ്രത്യേകിച്ച് സെക്ഷൽ അബ്യൂസിങ്ങും ഇതൊക്കെ ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകളായിട്ടുള്ള ഒരുപാട്, കാരണം നേരാവണ്ണം അവർക്ക് അവരുടെ വേതനം പോലും കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. പലപ്പോഴും അവർക്ക് കൊടുക്കുന്ന റോളോ ഇതൊന്നുമല്ല, കാരണം അവർ എത്രമാത്രം കിടക്ക പങ്കിടുന്നോ അതിനനുസരിച്ചാണ്. ഇനി മറ്റൊരു കാര്യം, ഇതിൽ അഭിനയിക്കുന്ന ഇതിൽ ഇത്തരം ഈ ഒരു പിന്നെ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ വലിയ നടന്മാരല്ല, കാരണം വിജയിച്ചവരൊന്നും ഇത്തരത്തിൽ സെക്സിനും ഇത്തരത്തിൽ മോശം ഇതിലേക്കൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഇതിൽ കുറച്ച് ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ആർട്ടിസ്റ്റുകളും അതിന് തൊട്ട് മുകളിലുള്ളവരുമാണ് ഇത്തരം മോശം ഇതായിട്ട് നടക്കുന്നത് ഇപ്പോഴും. പക്ഷേ ഇനി പ്രമുഖരിതിൽ ഉണ്ടോ ഇല്ലയെന്ന് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ hema committee report പൂഴ്ത്തിയത് കൊണ്ട് തന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവര് മുൻപ് 6 വർഷം മുന്നേ ഇതിനൊക്കെ തീരുമാനം ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം നമ്മളെ വീഡിയോസിൽ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഈ WCCന്റെ ഇവരും അമ്മേൻ്റെ അതായിട്ടുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റ്, മെയിൽ ആർട്ടിസ്റ്റും ഫീമെയിൽ ആർട്ടിസ്റ്റും ഒന്നിച്ചുള്ള ഒരു മീറ്റിംഗ് ആണിത്, സിറ്റിംഗ് ആണ്. അപ്പൊ അതിലാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
സംഘടന എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള പിന്നെ ഒരു ആശയമായിട്ട് ആണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അതിനെല്ലാവരുടെ അംഗങ്ങളുടെ എല്ലാവരുടെയും തീരുമാനങ്ങൾ ഞങ്ങൾ സ്വീകരിക്കും. ഇവർ വന്നിരിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മൾ ചർച്ച ചെയ്ത് തീർന്നിട്ടില്ല. കാര്യം സമയപരിധി കൊണ്ട് എല്ലാ കാര്യങ്ങളും ചർച്ചയ്ക്ക് അതിനൊരു ഉത്തരം പറയാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും അവർ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ പുനഃപരിശോധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പലതും സംഭവിച്ചു കഴിഞ്ഞത് കൊണ്ട് നമുക്കതിനൊരു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മൾ ആലോചിക്കുന്നത് വീണ്ടും ഒരു
അതൊരു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുന്നില്ല അല്ലെ? ഇത്രയൊക്കെ കാലം കഴിഞ്ഞിട്ടും ഇപ്പൊ നിലവിൽ ഇത് 6 വർഷം മുന്നേ, ഞാൻ പിന്നെയും പറയുന്നുണ്ട്, എന്നിട്ട് ഈ ഒരു സമയത്തും ഇതിന് വ്യക്തമായിട്ടുള്ളൊരു ഇതില്ല. കാരണം പലരും മുങ്ങിയും മാറിയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനുണ്ടോ മറ്റുണ്ടോ. സത്യം പറഞ്ഞാൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും തന്നെ മുക്കിയിട്ടുണ്ട്. പിന്നെ അല്ലേ
എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിലൂടെ ഒരു അടുത്തൊരു ജനറൽ ബോഡി പെട്ടെന്ന്, ഒരുപക്ഷെ എല്ലാ വർഷവും എന്നുള്ളത് ഇത്തരമൊരു ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പം ആ ഒരു കാര്യം അങ്ങനെ ഉണ്ടായത് കൊണ്ട് ഒരു ജനറൽ ബോഡി വിളിക്കുകയും തീർച്ചയായിട്ടും ഒരു എങ്ങനെ വേണമെങ്കിലും അവരോട്
ഇങ്ങനെ ഇത് സത്യം പറഞ്ഞാൽ അന്ന് നമ്മൾ ഈ ഒരു അന്ന് ഈ പ്രമുഖ നടിക്കെതിരെ ഉണ്ടായില്ലേ ആ ഒരു വിഷയം, അതിനുശേഷം ആണുള്ളൊരു സിറ്റിംഗ് കൂടെയാണ് ഇട്ടത്. കാരണം 2019-ലാണ് hema committee report ഇത് ചെയ്യുന്നത്. അതേസമയം WCC അതും അതിനിടക്കാരാണ് ഈ WCC രൂപീകരിക്കുന്നത്. പക്ഷേ ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇവര് ഇപ്പോഴും അന്നും അതിനെതിരെ ഇതാവണം, മുൻപൊന്നും ഇതാദ്യമായിട്ടല്ലേ ഇത്തരം ഒരു പ്രശ്നം സംഭവിക്കുന്നുണ്ട് സിനിമാ രംഗത്ത് നിന്ന്. സത്യം പറഞ്ഞാൽ ഇവര് അഭിനയിക്കുകയാണോ അതോ ആക്ടിങ് ആണോ? അതായത് ഇത്തരം ഒരു രംഗത്ത് വന്നിട്ടും ഇവർ അഭിനയത്തിന്റെ അല്ലെങ്കിൽ യഥാർത്ഥ മുഖമല്ല ഇവർ കാണിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനു മുൻപും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ പ്രമുഖ നടി ആയതുകൊണ്ട് തന്നെ അത് നമ്മൾ അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ബാക്കിയൂടെ
സംസാരിക്കും, അല്ലെങ്കിൽ ഒരു വോട്ടിങ്ങിലൂടെ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാനുള്ളൊരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുള്ള എപ്പോഴാണ് ആ തീരുമാനം എന്നുള്ളത്, അല്ലെങ്കിൽ എന്നാണ് ആ ജനറൽ ബോഡി എന്നുള്ളത് വീണ്ടും സംസാരിക്കണം. കാര്യം ഇവരായിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിക്കാനുണ്ട്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഷമ്മിയുടെയും നമ്മുടെ ജോയ് മാത്യു ചേട്ടനൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ.
ഇവരുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ ഇത്രയും കാലമായിട്ട് സംസാരിച്ചിട്ടില്ലേ? 6 വർഷം കഴിഞ്ഞു. 6 വർഷം മുന്നേയുള്ള വീഡിയോസാണ്. ഇപ്പോഴും നമ്മളെ സിദ്ദീഖൊക്കെ പറയുന്നത് ഞങ്ങൾ പഠിക്കട്ടെ, ഇനിയും പഠിക്കുകയാണ് ഈ കാര്യങ്ങൾ ഇത്രയൊക്കെ സീരിയസ് ആയിട്ട്. നമ്മളെന്താ പറയുക, നീതി നിഷേധിക്കപ്പെടുമ്പോൾ നമ്മളെ മലയാള സിനിമയുടെ മുഖച്ഛായ തന്നെ ഇല്ലാതായി മാറുമ്പോൾ നമ്മളെപ്പോലത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഇതിനെതിരെ ശബ്ദിച്ചേ മതിയാവും. പലപ്പോഴും ഇത്തരം ഒരു ന്യൂസൊന്നും ചാനലുകളിലൊന്നും ഇപ്പം നിലവിലില്ല. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചു, എവിടെയും ചാനൽ, കാരണം മറ്റെന്തൊക്കെയോ ന്യൂസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിറകിൽ ഇനി ഗവൺമെൻറ് എന്തൊക്കെയോ മുക്കുന്നുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റൂല. അത്രയും സാഹചര്യം നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും നീതി നിഷേധത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ ബാല പറയുന്നുണ്ട്. സിനിമാ നടൻ ബാല കുറച്ച് കാര്യങ്ങൾ പറയുന്നു.
ഞാനിതൊക്കെ ഇപ്പോൾ സംസാരിക്കുന്നത് എന്താണെന്നറിയോ? ഹേമ കമ്മീഷനെ കുറിച്ച് ഞാൻ പുച്ഛമായിട്ടല്ല സംസാരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ മനസ്സിലൊക്കെ ആതങ്കത്തെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. അതിനു വേണ്ടിയാണ്, നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആക്ഷൻ വരണം.
മുമ്പുള്ള കേസ് ഒന്നിട്ടും നടന്നില്ലേ? ഇപ്പോഴെങ്കിലും എന്തെങ്കിലും സംഭവിക്കണം. പക്ഷേ നിയമം എന്ന് പറയുന്നത് ഒരു മാറി இருக்குப்பா, നിയമമില്ല.
ഇപ്പൊ നിലവിൽ മലയാള സിനിമയിൽ 15 അംഗ യഥാർത്ഥ പവർ ഗ്യാങ് ഉണ്ടെന്ന അർത്ഥത്തിലേക്കുള്ള പഠനവും കൂടിയാണ് ഇതിന് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പം അത് അങ്ങനത്തെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ എന്നെങ്കിലും ഒരു ഗ്യാങ് ഉണ്ടെന്നുള്ളത്?
അതാ சொல்கிறேன், நான் லைவ்ல கொண்டு போவோம். ஒரு ஏஷியாநெட் நியூஸ் லைவ் இல்லையா, மனோரமா நியூஸ் லைவ் இல்லையா, பேசுவோமே. നാഷണൽ അവാർഡ് വാങ്ങുന്ന ആക്ടേഴ്സ് കൂടെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ആരെക്കുറിച്ച് പറയാൻ മനസ്സിലായില്ലേ? ശരി, തമിഴ്നാട്, കേരള വിട്ടില്ല, തമിഴ്നാട്ടിൽ എவ்வளோ കേസ് இருக்குது? എന്തെങ്കിലും സംഭവിച്ചോ? കർണാടകയിൽ ഇല്ലയാ? ഒരു ഏറ്റവും ടോപ്പ് മോസ്റ്റ് എൻ്റെ പേരിലിരിക്കുന്ന ഒരു ആക്ടർ, എൻ്റെ പേരിലിരിക്കുന്ന ഒരു തെലുങ്ക് ആക്ടർ ഇല്ലയാ? ന്യൂസ് ഫുള്ളാக പുറത്ത് വന്നല്ലേ? ഇതുപോലെ ന്യൂസൊക്കെ വരുന്നുണ്ട്. എൻ്റെ ചോദ്യം ഒന്നേ ഉള്ളൂ, കേസുണ്ടോ ഇല്ലയോ, ആ കേസ് എടുക്കാനുള്ള ഒരു പ്രൊസീജിയറുണ്ട്. അതൊക്കെ இந்த കമ്മിറ്റി റിപ്പോർട്ടിൽ കൊണ്ട് ആ കേസ് എടുക്കാൻ പറ്റുമോ? അങ്ങനെ എടുത്താലും നിയമപരമായിട്ട് അത് കേസ് രജിസ്റ്റർ ആയാലും അവർക്ക് ശിക്ഷ കിട്ടുമോ? അതിനുള്ള വകുപ്പ് കേരളത്തിലെങ്കിലും ഉണ്ടോ? കാരണം തമിഴ്നാട്ടിലല്ല, വേറെ സ്റ്റേറ്റിലല്ല, ഇവിടെങ്കിലും ഉണ്ടായി.
ലാല സത്യം പറഞ്ഞാൽ ബാല, സിനിമാ നടൻ ബാല പറയുന്ന കാര്യങ്ങളിൽ പലതും വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യ സത്യം തന്നെയാണ്. ചില കാര്യങ്ങളിൽ ബാല നിലപാടുകൾ 100% സത്യമല്ല. കാരണം ഒരുപക്ഷെ ബാലക്കും ബാലന്റെതായ പല മേഖലയിലും ഇത്തരം മേഖലകളിൽ ബാലയും തിളങ്ങിയിട്ടുണ്ടോ എന്നില്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 100% ബാലയുടെ കാര്യത്തിലും ഒരു തീരുമാനം പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ത് തന്നെയായാലും നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ള സത്യവത്തായ കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ കുട്ടികൾക്ക് പോലും അറിയാം സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന്. ഒരു കാലത്ത് പ്രീതി സിന്ത, ഹിന്ദി സിനിമയിൽ പ്രീതി സിന്ത ഒരിക്കൽ, പൊതുവെ ഹോളിവുഡിലൊക്കെ ഇത്തരം ഇത് സാധാരണയായിരുന്നു. കാരണം ദാവൂദ് ഇബ്രാഹിമിന് വേണ്ടിയിട്ട് തുണിയൊരിഞ്ഞ് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ഹിന്ദി സിനിമകളിൽ, നിരന്തരം ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ പ്രീതി സിന്തയെ ഇത്തരം ഒരു കാര്യത്തിന് വിളിച്ചപ്പോൾ പ്രീതി സിന്ത വളരെ ശക്തമായി അതിന് പ്രതികരിച്ചു. അത്രയ്ക്കും വലിയൊരു ഇന്റർനാഷണൽ ഫ്രെയിമിൽ നിൽക്കുന്ന ആളായിരുന്ന ദാവൂദ് ഇബ്രാഹിം എന്നിട്ട് പോലും അങ്ങനെയായിരുന്നു എന്നാണ് യഥാർത്ഥം. അപ്പം നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ നോ പറയേണ്ടിടത്ത് നമ്മൾ നോ പറഞ്ഞേ പറ്റൂ.
മാത്രമല്ല, പലപ്പോഴും പല സിനിമകളിലും അവരുടെ അവസരങ്ങൾക്ക് വേണ്ടി ഈ ഒരു സാഹചര്യത്തിലേക്ക് അവർ പെട്ടുപോകുന്നതും ഉണ്ട്. ഏതായാലും മലയാള സിനിമയുടെ സാഹചര്യങ്ങൾ വളരെ മോശം അവസ്ഥയിലേക്കാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമ നശിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? യഥാർത്ഥ മലയാള സിനിമ നശിക്കുക എന്നുള്ളതല്ല, നമ്മളിവിടെയുള്ള പല കാര്യങ്ങൾക്കും സിനിമകളാണ് നമ്മോട് പല കാര്യങ്ങളും ഇത്തരം കാലഘട്ടത്തെ നയിക്കുന്നത്. നല്ല നല്ല സിനിമകളാണ്. ഈ സിനിമ മലയാളത്തിൽ നിന്നും ഇല്ലാതെയായി മാറുമ്പോൾ വലിയ അവസ്ഥയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോഴേ മലയാള സിനിമ ഇനി കാണണോ എന്ന് തന്നെ ചോദ്യചിഹ്നമാവുകയാണ് പല മലയാളികളിലും. യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ മലയാള സിനിമയിലൊക്കെ സംഭവിക്കുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പറയും തെന്നിന്ത്യയിലും മറ്റുള്ള സിനിമകളിലൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായി പ്രബുദ്ധ മലയാളികളാണ് നമ്മൾ. പക്ഷേ അവിടങ്ങളിൽ നമ്മൾ കാണാത്ത പല സംഭവങ്ങളും നടക്കുന്നുണ്ടാവാം. പക്ഷേ ഇവിടെയൊക്കെ വളരെ വലിയ നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യ സത്യങ്ങൾ പുറത്ത് വിളിച്ചു പറയുമ്പോഴേ നമ്മൾ അവിടേക്ക് ചിന്തിക്കാതെ നമ്മുടെ മലയാളത്തിലെ മലയാളക്കരയിലെ കാര്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോ സമയം കാണാം.